നമസ്കാരം, എൻ്റെ പേര് വിജയശ്രീ സുരേഷ്. ഞാൻ കൊല്ലം പെരിനാട് സ്വദേശിയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഞാനൊരു ടീച്ചറായിരുന്നു. ടീച്ചിങ് പ്രൊഫഷനിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന് അതിൻ്റെ ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ജീവനുണ്ട്, പക്ഷെ ജീവിതമില്ല. അത് തന്നെയാണ് പറയേണ്ടത്. കാരണം ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളൊന്നും തിരിച്ചറിയാൻ കഴിയാതെ, സ്വന്തമായിട്ട് എഴുന്നേറ്റ് നടക്കാൻ കഴിയാതെ, എൻ്റെ കാര്യങ്ങൾ പോലും അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ. ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ഞാൻ നടത്തി. പക്ഷേ ആ മരുന്നിൻ്റെയൊക്കെ എഫക്റ്റ് കൊണ്ടായിരിക്കാം പതിനാറ് മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുകയും ഉണർന്നിരിക്കുന്ന സമയത്ത് ഒരു മരവിപ്പോട് കൂടിയിട്ട് ജീവിതത്തെ നയിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. ആ സമയത്താണ് കരുനാഗപ്പള്ളി സ്വദേശിയായ എൻ്റെ ഒരു സുഹൃത്ത് മിസ്റ്റർ രാജഗോപാൽ, അദ്ദേഹം ഇൻഡസ്വിവ ഹെൽത്ത് സയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ പ്രവർത്തിക്കുകയും ഈ സൂപ്പർ ബ്രാൻഡ് പ്രോഡക്റ്റായ I PULSE എന്നിലേക്ക് എത്തിക്കുകയും ചെയ്തത്. ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചു, ഈ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങി. എന്നെ അതിശയിപ്പിക്കുന്ന രീതിയിൽ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നിൽ പതിനാറ് മണിക്കൂർ ഉറങ്ങിക്കൊണ്ടിരുന്ന ഞാൻ എൻ്റെ ഉറക്കമൊക്കെ കുറഞ്ഞു. എനിക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്തു. എൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് ഞാൻ വന്നു. ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയ എൻ്റെ കൈയുടെ കാലിൻ്റെ ഒക്കെ ബലം എന്നിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ വന്നപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തൊണ്ണൂറ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭാരം കൂടി ഒന്ന് കുറയ്ക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ഇൻഡസ്വേയുടെ തന്നെ പ്രോഡക്റ്റായ ഐസ്ലിം ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. ഒരു മൂന്ന് മാസത്തോളം ഞാൻ ഐസ്ലിം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചു. എന്നെ അതിശയിപ്പിച്ചത് തൊണ്ണൂറ് കിലോ ഭാരമുണ്ടായിരുന്ന ഞാൻ അറുപത് കിലോയിലേക്ക് മാറി. എനിക്ക് വളരെയധികം വിശ്വാസം, എൻ്റെ ജീവിതം തിരികെ തന്ന ഈ പ്രോഡക്റ്റിനെ ഞാൻ വളരെയധികം വിശ്വസിക്കുന്നു. നിങ്ങൾക്കും ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് നോക്കാം. എന്നെ ഈ പ്രോഡക്റ്റ് എന്നിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട രാജഗോപാൽ സാറിനും ഇൻഡസ്വേക്കും അതുപോലെ തന്നെ ഐപ്പിൾസിനും thanks പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.